അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീ നായകം രാമചന്ദ്രം ഭജേ.
ഹരേ ഞാൻ
അച്യുതം കേശവം സത്യഭാമാധവം മാധവം ശ്രീധരം രാധികാരാധിതം ഇന്ദിരാമന്ദിരം ചേതസാ സുന്ദരം ദേവകീ നന്ദനം നന്ദനം സന്തതേ.
കൃഷ്ണ എന്താണ്? എന്റെ കൃഷ്ണ
വിഷ്ണവേ വിഷ്ണവേ ശരണ്യേ ചക്രിണേ രുക്മിണീ രാഗിണേ ജാനകീ ജാനകി വല്ലവീ വല്ലഭായാർച്ചിതായാത്മനേ കംസവേദ്വംസിനേ വംശിനേ തേ നമഃ.
കൃഷ്ണ കൃഷ്ണ.
കൃഷ്ണ ഗോവിന്ദ ഹേ രാമനാരായണ ശ്രീപദേ വാസുദേവാജിത ശ്രീനിധേ അച്യുതാനന്ദ ഹേ മാധവ ദോക്ഷജ ദ്വാരകാ നായക ദ്രൗപദീ രക്ഷക രാക്ഷസക്ഷോഭിത സീതയാ ശോഭിതോ ദണ്ഡകാരണ്യഭൂപുണ്യതാ കാരണം ലക്ഷ്മണേനാന്വിതോ വാനരൈ സേവിതോ അഗസ്ത്യ സംപൂജിതോ രാഘവ പാതു മാം. ധേനുകാരിഷ്ടകാനിഷ്ടകൃദ്വേഷിണാം കേശികാ കംസഹൃദ്വംശികാവാദക പൂതനാ കോപകാ സൂരജ ഖേദനോ ബാലഗോപാലകാ പാതു മാം സർവദാ. വിദ്യുദത്തോ വസൽ പ്രസ്തുരദ്വാദസം പ്രാവൃഢം ഭോഭവൽ പ്രോല്ലസദ്വിഗ്രഹം വന്യയാമാലയാ ശോഭിതോരസ്ഥലം ലോഹിതാംഘ്രിദ്വയം വാരിജാക്ഷം ഭജേ. കുഞ്ചിതൈർകുന്തളൈർഭാജമാനാനനം രത്നമൗലീലസൽ കുണ്ടലം ഗണ്ഠയോ ഹാരകേയൂരകം കങ്കണപ്രോജ്വലം കിങ്കിണി മഞ്ജുളം ശ്യാമളം തം ഭജേ. അച്യുതസ്യാഷ്ടകം യഃ പഠേദിഷ്ടദം പ്രേമദ പ്രത്യഹം പുരുഷ സസ്പൃഹ വൃത്തത സുന്ദരം കർത്തൃവിശ്വംഭരം തസ്യ വശ്യോ ഹരിർജായതേ സത്വരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.